വാളയാറിൽ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ രാംനാരായണന്റെ കുടുംബത്തിന് മുപ്പത് ലക്ഷം രൂപ ധനസഹായം നൽകാൻ തീരുമാനം. മന്ത്രിസഭാ യോഗത്തിലാണ് തുക സംബന്ധിച്ച ധാരണയായത്. വിജിൻ വായാന്തോടുണ്ട് വിവരങ്ങളുമായി. വിജിൻ, മറ്റെന്തെല്ലാം തീരുമാനങ്ങളാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്?
വാളയാറിൽ ആൾക്കൂട്ടം ചേർന്ന് കൊലപ്പെടുത്തിയ രാംനാരായണന്റെ കുടുംബത്തിന് ധനസഹായം നൽകാനുള്ള തീരുമാനത്തിലേക്ക്, ധാരണയിലേക്കാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം പ്രധാനമായും എത്തിയിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള വിഭാഗങ്ങളിൽപ്പെടുത്തി ധനസഹായം നൽകണമെന്ന കാര്യത്തിൽ ഉൾപ്പെടെ നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപ നൽകാനുള്ള തീരുമാനമാണ് മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നേരത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകണമെന്നായിരുന്നു കുടുംബം ആവശ്യപ്പെട്ടത്. ആ ഘട്ടത്തിൽ മന്ത്രിമാർ നടത്തിയ ചർച്ചയിൽ ധനസഹായം നൽകും എന്നുള്ള ഉറപ്പ് കുടുംബത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗം ഇപ്പോൾ രാംനാരായണന്റെ കുടുംബത്തിന് ധനസഹായം നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് ലക്ഷം രൂപയാണ് നൽകാൻ ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. അത് ഏതൊക്കെ വിഭാഗത്തിൽപ്പെടുത്തി നൽകണം എന്ന കാര്യം മുഖ്യമന്ത്രി അഞ്ചു മണിക്ക് നടത്തുന്ന വാർത്താ സമ്മേളനത്തിലായിരിക്കും വിശദീകരിക്കുക. രജിമ.